അരുൺ, ഞാൻ അതിലേക്കൊന്നും ആവർത്തിക്കുന്നില്ല.
നിലമൊരുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരാം.
മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ വാദഗതിയിലെ പൊള്ളത്തരങ്ങൾ എം ജയചന്ദ്രൻ ഡേറ്റ് സഹിതം സൂചിപ്പിച്ചു. നിരവധി ഉത്തരവുകൾ വർഷങ്ങളായി ആ കാലത്ത് ഇറക്കിയിരുന്നു. ആ ഉത്തരവുകളും വർഷങ്ങളും എല്ലാം പിന്നിട്ടിട്ടും മുന്നോട്ട് പോകുന്ന ഇച്ഛാശക്തിയോടുകൂടി സ്വകാര്യ മേഖലയിലെ ഖനനാനുമതിക്ക് വേണ്ടി നിന്ന യു ഡി എഫ് സർക്കാരിനെ നമ്മൾ കണ്ടതാണ്.
അല്ല ശരത്ത് ശരത്ത് അല്ല.
എന്നിട്ടും മാത്യു കുഴൽനാടൻ പറഞ്ഞത് വിതിൻ ടെൻ ഡേയ്സ് ഒരു എതിർപ്പ് വന്നപ്പോൾ ദാ ഒരു ഉത്തരവ് അങ്ങ് പിൻവലിച്ചു എന്ന പ്രതീതി സൃഷ്ടിക്കലാണ് അദ്ദേഹം ചെയ്തത്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. അതിനുശേഷം ഈ ചർച്ചയുടെ ഭാഗമായി ഇപ്പോൾ നിജേഷ് അരവിന്ദ് ആവർത്തിച്ചതും മാത്യു കുഴൽനാടൻ പറഞ്ഞതുമായ ഒരു സാഹചര്യമുണ്ടല്ലോ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട്. നേരത്തെ അരുൺ കൈ ഉയർത്തുകയും ചെയ്തു. അതിലേക്ക് താങ്കളുടെ മറുപടിയിലേക്ക്.
ഇവിടെ ശ്രീ മാത്യു കുഴൽനാടൻ പന്ത്രണ്ടോളം പത്രസമ്മേളനങ്ങളാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ, ചില കമ്പനികൾക്കെതിരെ ഇവിടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ അത് സേവനമുണ്ടോ ഇല്ലയോ എന്ന തർക്കം വന്നപ്പോഴാണ് ജി എസ് ടി അടച്ചിട്ടുണ്ടെങ്കിൽ I G S T അടച്ചിട്ടില്ല, അടച്ചിട്ടുണ്ടെങ്കിൽ അത് സേവനമാണ്, അംഗീകരിക്കും എന്ന രൂപത്തിൽ അവസാനം I G S T അടച്ചിട്ടില്ലെന്നും പറഞ്ഞ് അദ്ദേഹം മൂന്ന് പത്രസമ്മേളനം നടത്തി. അവസാനം I G S ടിയുടെ വിവരങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ കൃത്യമായി അത് സേവനമുണ്ട്, സേവനമുണ്ടെങ്കിൽ മാത്രമേ I G S T അടയ്ക്കേണ്ടതുള്ളൂ എന്നെല്ലാം നമ്മുടെ മുന്നിൽ വ്യക്തമായി. ഇപ്പൊ ഏറ്റവും അവസാനം അദ്ദേഹം വീണ്ടും വീണ്ടും പത്രസമ്മേളനത്തിലേക്ക് വരുന്നത് അദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ടുള്ള ആരോപണമല്ല, വസ്തുതകൾ പുറത്തു വന്നു. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എല്ലാം പരിശോധിച്ച് വലിയ കൊള്ളത്തരം കണ്ടുപിടിച്ചു. സ്വന്തം ഭൂമിയോട് അമ്പത്തിമൂന്ന് ഏക്കർ കണ്ണായ സ്ഥലം വന്ന് ചേർന്നതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്, അതിനൊക്കെ മറുപടിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുക. ഇവിടെ കൃത്യമായിട്ട് അറിയാം, കരിമണലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറാട്ടുപുഴ, തൃക്കുന്നത്തുപുഴ മേഖലകളിലെല്ലാം ഖനന അനുമതി കൊടുത്തത് കോൺഗ്രസ് ആണ്. അന്ന് ശ്രീ എ കെ ആന്റണിയായിരുന്നു മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിയാണ് യു ഡി എഫ് കൺവീനർ. ആ അതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരം കേരളത്തിൽ ഉയർന്നു വന്നത് നമ്മുടെ മുന്നിലുണ്ട്. ആ സമയത്തുമെല്ലാം ബഹുമാനപ്പെട്ട അന്നത്തെ ഗവൺമെന്റ് ഗവൺമെന്റ് എടുത്ത നിലപാടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള ജനരോഷം ഉയർന്നു വന്നപ്പോഴും ആ സ്വകാര്യ ഖനന മേഖലയെ സംരക്ഷിക്കാൻ, ആ മുതലാളിമാരെ സംരക്ഷിക്കാൻ, കമ്പനിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നപ്പോൾ കൃത്യമായി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു ശ്രീ ഉമ്മൻ ശ്രീ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ്. അതിനുശേഷം സി എം ആർ എൽ കേന്ദ്ര ഖനി വകുപ്പിന് റിവിഷൻ ഹർജി കൊടുത്തു. ആ ഖനി വകുപ്പ് ആ റിവിഷൻ കേട്ടുകൊണ്ട് ഗവൺമെന്റിനോട് വീണ്ടും പരിശോധിക്കാൻ പറഞ്ഞു. വീണ്ടും പരിശോധിക്കുകയല്ല ചെയ്തത്, ആ അവരുടെ ആവശ്യം തന്നെ തള്ളിക്കളയുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തത്. അതിനെതിരായിട്ടാണ് സി എം ആർ എൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ പോയി അനുകൂല വിധി കിട്ടി. ഗവൺമെന്റ് തന്നെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തു. അവിടെയും സി എം ആർ എൽ അനുകൂലമായിട്ടുള്ള വിധി വന്നു. പിന്നെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയിൽ നീണ്ട നിയമയുദ്ധത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസത്തിൽ സുപ്രീം കോടതിയുടെ വിധി അനുകൂലമായി സി എം ആർ എല്ലിന് വന്നു. അതിലൊരു ക്ലോസ് വച്ചത് ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന രൂപത്തിൽ ഒരു ഖനി തുടങ്ങാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നോട്ടിഫിക്കേഷൻ ഇറക്കാം എന്ന രൂപത്തിലാണ്. അത് കൃത്യമായി സി എം ആർ എല്ലിന് അനുകൂലമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവയ്ക്കുന്ന വിധി തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസത്തിൽ സുപ്രീം കോടതിയുടെ വിധി വന്നാൽ ആ വിധി അനുസരിച്ച് സി എം ആർ എല്ലിന് പ്രവർത്തിക്കാനുള്ള എല്ലാ ലൈസൻസും, പ്രത്യേകിച്ച് ഖനി ഖനനം നടത്താനുള്ള അനുവാദം കൊടുക്കുകയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ സുപ്രീം കോടതി വിധി ഉണ്ടായിട്ട് പോലും അതിൽ അനുവാദം കൊടുക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പിന്നീട് നിയമം തന്നെ അമെൻഡ് ചെയ്യുന്ന തരത്തിൽ ഇവിടെ ആറ്റോമിക് മിനറൽ കൺസെഷൻ ചട്ടം അമെൻഡ് ചെയ്യുന്ന തരത്തിൽ കേന്ദ്രത്തിന്റെ ഉത്തരവ് വന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജനറലിന്റെ അടക്കം നിയമോപദേശം എടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവ് ഇറക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ പോലും സി എം ആർ എല്ലിന് അനുകൂലമായിട്ടുള്ള തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടില്ല. ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പൊതുമേഖലാ മേഖലയിൽ തന്നെ നിലനിർത്തണം എന്നുള്ള ആവശ്യമാണ് എല്ലാ ഘട്ടത്തിലും ഇടതുപക്ഷത്തിന്റെ നിലപാട്. അത് തന്നെയാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്. അതിന് വിരുദ്ധമായി സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ അന്ന് കോൺഗ്രസ് തന്നെയാണ് എല്ലാ ഘട്ടത്തിലും നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ തന്നെ സുപ്രീം കോടതി വിധി വന്നല്ലോ. ആ വന്നിട്ട് എന്താണ് അതിന്റെ പേരിൽ നടപടി സ്വീകരിക്കാത്തത്? എന്താണ് സുപ്രീം കോടതി വിധി അനുസരിച്ച് അവർക്ക് ഖനനാനുമതി കൊടുക്കുകയോ ഖനനത്തിന് അവസരമൊരുക്കുകയോ ചെയ്തില്ല.
ശരി,
ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോടതി ഉത്തരവുണ്ടായിട്ടും ഏറ്റവും സ്റ്റാൻഡായി ഇടതുപക്ഷത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അത് പൊതുമേഖലാ സ്ഥാപനത്തെ മാത്രമേ ഏൽപ്പിക്കാൻ കഴിയൂ എന്ന നിലപാടെടുക്കുകയുമാണ് ചെയ്തത്.
ഓക്കെ,
അതുകൊണ്ട് എത്ര നുണ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും, മാത്യു കുഴൽനാടൻ എത്ര ഫോട്ടോസ്റ്റാറ്റ് ഉയർത്തി കാണിച്ചാലും വസ്തുതകൾ ജനങ്ങളുടെ മുന്നിലുണ്ട്. കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയത്. അതുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും കേരളത്തിന്റെ വികസന അജണ്ട ചർച്ചയാക്കാതിരിക്കുവാനും ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായും നിയമപരമായിട്ടുള്ള പോരാട്ടം, കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ നടത്തുന്ന പോരാട്ടം വലിയ ചർച്ചയായി ജനങ്ങൾക്കിടയിൽ മാറുമ്പോൾ അത് ചർച്ചയാക്കാതിരിക്കാനുള്ള നിട എത്ര നടപടി സ്വീകരിച്ചാലും അത് ജനങ്ങൾക്ക് ബോധ്യമാകും എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശരി ശരി, റൈറ്റ് റൈറ്റ്. അതെ,
മറ്റൊന്ന്, ശ്രീ പി രാജീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ പേപ്പർ താങ്കൾ ഉയർത്തി കാണിച്ചു.
ആ മുമ്പ്.
വസ്തുതാപരമായി രാജീവ് സഖാവ് തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. പൊതുമണ്ഡലത്തിൽ ആ വിവരങ്ങളെല്ലാം കൃത്യമായിട്ടുണ്ട്. എന്ത് വന്നാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും സംവാദത്തിനും ഞാൻ തയ്യാറാണ്.